Hello friends, നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്ന് കാർ ഡ്രൈവിംഗിലെ ചോദ്യോത്തര പങ്ക്തി എപ്പിസോഡാണ്. ഈ ഒരു എപ്പിസോഡ് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നു എന്ന് എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട സംശയങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനുള്ള മറുപടികളാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ, ഈ ചോദ്യോത്തര പങ്ക്തി എപ്പിസോഡിലൂടെ ചെയ്തു വരുന്നത്. അത്തരത്തിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒന്ന്, ഒരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോളും ഗിയർ ഷിഫ്റ്റിങ്ങും ഒരുപോലെ എങ്ങനെ ബാലൻസ് ചെയ്യാം? സ്റ്റിയറിംഗ് കൺട്രോളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ ഗിയർ തെറ്റിപ്പോകും. ഗിയറിലേക്ക് ശ്രദ്ധ പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വണ്ടി റോഡിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകുന്ന സാഹചര്യം വരുന്നു. ഇതൊരാൾ ചോദിച്ച ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? അപ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഈ ചോദ്യങ്ങൾ വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം ഈ രണ്ട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഒരുപോലെ തന്നെ സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ ഗിയറും ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ടെക്നിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇത് നിങ്ങൾ ആ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ കാര്യം കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സിംഗിൾ ഹാൻഡ് സ്റ്റിയറിംഗ് ബാലൻസ് ഡ്രൈവിങ്ങിൽ പഠിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, സിംഗിൾ ഹാൻഡ് അപകടം വരുത്തുന്നതല്ലേ? തീർച്ചയായിട്ടും അപകടം വരുത്തുന്നതാണ്. എന്നാൽ നമ്മളൊരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇടത്തെ കൈ കൃത്യമായിട്ടും ഗിയർ ലിവറിലേക്ക് വന്ന് ഷിഫ്റ്റ് ചെയ്യണം. ആ ഒരു സമയത്ത് നമ്മൾ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം ഈ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ കൈ സ്റ്റിയറിങ്ങിൻ്റെ ഏത് പൊസിഷനിൽ പിടിക്കണമെന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ പൊസിഷൻ മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഒരിക്കലും തെറ്റത്തില്ല. അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് ഗിയറും പ്രോപ്പറായിട്ട് തെറ്റാതെ ഇടാൻ കഴിയും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ ഒരു മെത്തേഡ്, ഈ ഒരു ഭാഗത്ത് സ്റ്റിയറിങ്ങിനെ നിങ്ങൾ വലത്തെ കൈ ഉപയോഗിച്ച് ഹോൾഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്യാനും, അതുപോലെ തന്നെ ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നമ്മളിങ്ങനെ ഓടിച്ചു പോവുകയാണ്, പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. നമ്മളിവിടെ കൈ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് നയിക്കുന്നു, വീണ്ടും നമുക്കിവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് ഓടിക്കാൻ കഴിയും. ഒപ്പം തന്നെ നമുക്കത് നല്ലൊരു ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ടേണിൽ എടുക്കാൻ കഴിയും കഴിയും ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കാണെങ്കിൽ ഇത്തരത്തിൽ കഴിയും, റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ ഇത്തരത്തിൽ കഴിയും. ഇത് ഒരു മെത്തേഡ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മറ്റൊരു രീതി എന്ന് പറയുന്നത്, ഇവിടെ കൈ പിടിച്ച ഈ രീതി നിങ്ങൾക്കിത് ഇവിടെയും ഹോൾഡ് ചെയ്താൽ ചെയ്യാൻ കഴിയും. ഇതേ ഇപ്പം ഞാൻ വണ്ടി ഇങ്ങനെ ഓടിച്ചു പോവാണ്, നിങ്ങൾ നോക്കുക, ഇങ്ങനെ ഓടിച്ചു പോകുന്നു, എനിക്ക് അടുത്തൊരു ഗിയർ കൊടുക്കണം. ഇപ്പോൾ സെക്കൻഡിൽ പോവുകയാണ്, ഒരു സ്ട്രെയിറ്റ് റോഡ് വന്നു, അപ്പോൾ എനിക്ക് നേരെ തേർഡ് ഗിയർ കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു, എന്നിട്ട് എന്ത് ചെയ്യും, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു. ഈ ഒരു സമയത്ത് കുറച്ചിങ്ങോട്ടൊന്ന് തിരിക്കണമെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ തിരിക്കാൻ കഴിയും, വീണ്ടും നേരെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിക്കാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് മെത്തേഡായിരിക്കണം നിങ്ങൾ സ്റ്റിയറിംഗ് ഹോൾഡ് ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ ആയിരിക്കരുത്, ഇങ്ങനെ ആയിരിക്കരുത്. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കൈക്ക് പെയിൻ ഉണ്ടാകും, നല്ല രീതിയിൽ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കാനായിട്ട് കഴിയത്തില്ല.
ഇനി നിങ്ങൾക്ക് ഇവിടെ ഗിയർ ഇടുന്ന സമയത്ത് പല ആൾക്കാർക്കും തെറ്റാറുണ്ട്. അപ്പോൾ ഗിയർ ഇടുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? അവിടെ നമ്മൾ ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സെയിം ടൈമിൽ ഓരോ ഗിയറിൻ്റെ പൊസിഷനിൽ നമ്മുടെ കൈ എങ്ങോട്ടാണ് കൂടുതൽ ബലം കൊടുത്ത് ഗിയർ ഇടേണ്ടതെന്ന് പഠിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഫസ്റ്റിൽ നിന്ന് നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. സെക്കൻഡ് ഗിയറിലേക്ക് ഇട ഇടുന്ന സമയത്ത് നമ്മൾ നിങ്ങൾ നോക്കുക, കൈ ഇങ്ങനെ പിടിച്ച് മാക്സിമം ഈ ഒരു ഭാഗത്തേക്ക് ഒരു ചെറിയ ബലം കൊടുത്ത് ന്യൂട്രലിലേക്ക് വന്ന് താഴോട്ടിട്ടാൽ നമുക്ക് സെക്കൻഡ് ഗിയർ തെറ്റത്തില്ല. എന്നാൽ പഠിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും, ഇങ്ങനെ വലിച്ചങ്ങിടും. അപ്പോൾ എന്ത് ചെയ്യും, ഫോർത്ത് ഗിയറിലേക്ക് വീഴും. അപ്പം നിങ്ങൾ ആ പ്രഷർ കൊടുക്കേണ്ട സ്ഥലവും എങ്ങോട്ടാണ് നമ്മുടെ ഗിയർ വരേണ്ടതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ആണെങ്കിൽ ഇങ്ങനെ ബലം പിടിച്ച് താഴോട്ടിട്ടാൽ സെക്കൻഡ് ഇടാം. ഇനി സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്ന സമയത്ത് തെറ്റാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, ഇവിടെ നമ്മളിങ്ങനെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സെയിം ടൈമിൽ കൈ പിടിക്കേണ്ട മെത്തേഡ് ഇങ്ങനെയായിരിക്കണം. അതായത് ഇങ്ങനെ കൈ പിടിക്കുക, എന്നിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ മേളിലേക്ക് തട്ടിയാൽ ന്യൂട്രലിലേക്ക് വരും. കണ്ടോ, ലിവർ ന്യൂട്രൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ജസ്റ്റ് തട്ടിയ തേർഡാണ്. ഒരിക്കലും ഫസ്റ്റിലേക്കും പോകത്തില്ല, ഫിഫ്ത്തിലേക്കും പോകത്തില്ല. അതായത് ഇവിടെ സെക്കൻഡിൽ നിന്ന് ജസ്റ്റ് തട്ടിയ ന്യൂട്രൽ വരുന്നു, ന്യൂട്രൽ ലിവർ നടുക്കാണ് വരുന്നത്, നടുക്ക് പോയിന്റിൽ നിന്ന് തട്ടിയ തേർഡ് ഇടും. അപ്പോൾ തേർഡ് നിങ്ങൾക്ക് തെറ്റാതെ ഇടാം. ഇനി ഫോർത്ത് ഇടുമ്പോഴും എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ പിടിക്കുക, തൊട്ട് താഴോട്ടിട്ടാൽ ന്യൂട്രൽ നടുക്ക് വരും, ഇവിടുന്നും തൊട്ട് താഴോട്ടിട്ടാൽ ഫോർത്ത് വിടും. അപ്പം നമുക്ക് തേർഡും ഫോർത്തും ഇടാൻ സിമ്പിളാണ്, ജസ്റ്റ് താഴോട്ട് ഇതേ ഇങ്ങനെ ഇട്ടാൽ മതി. ഇനി നമുക്ക് തേർഡിൽ പോകുന്ന സമയത്ത് സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിലോ അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇങ്ങനെ തട്ടി ഗിയർ ഇടുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇടുക. അതായത് ഒന്നെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് താഴോട്ട് ഇടുക, അപ്പോൾ സെക്കൻഡ് ഇടുക. അതായത് ഈ സൈഡിലേക്ക് പ്രഷർ കൊടുത്ത് ഇങ്ങനെ ഇടണം. അപ്പോൾ തേർഡിൽ നിന്ന് ഇടുന്ന സമയത്ത് ഇങ്ങനെ ഇടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് ന്യൂട്രൽ പോയിന്റിലേക്ക് വരിക, ലെഫ്റ്റ് ചേർക്കുക, താഴോട്ട് ഇടുക. അപ്പോൾ നമുക്ക് കറക്റ്റ് സെക്കൻഡ് ഗിയർ തെറ്റാതെ ഇടാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പം ഞാനിത് തേർഡിലേക്ക് ഇടുന്നു. ഓക്കെ, ഇനി ഫോർത്ത് ഇടുന്നു, ഇങ്ങനെ ഇടുന്നു. ഇനി ഫിഫ്ത്തിലേക്ക് പോകുമ്പോഴോ ഫിഫ്ത്തിലേക്ക് പോകുമ്പോൾ കൈ ഇങ്ങനെ പിടിക്കണം. കണ്ടോ, ഇങ്ങനെ പിടിച്ച് ജസ്റ്റ് ന്യൂട്രൽ പോയിന്റ് വരുന്നു. എന്നിട്ട് നമ്മൾ പ്രഷർ കൊടുക്കേണ്ട ഒരു ചെറിയ ബലം കൊടുക്കേണ്ട ഒരു ഭാഗമെന്ന് പറയുന്നത് ഇങ്ങോട്ടായിരിക്കണം. ഇങ്ങോട്ട് ചേർത്ത് പിടിക്കുക, മേളിലേക്ക് ഇടുക. കണ്ടോ, ഫിഫ്ത്ത് നമുക്ക് കറക്റ്റായിട്ട് ഇടാം. ഇനി ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതേ ജസ്റ്റ് ന്യൂട്രൽ പോയിന്റിലേക്ക് വരുന്നു, ഇങ്ങനെ ചേർത്ത് ദേ നേരെ താഴോട്ടിട്ടാൽ ഫോർത്ത് ഇടാം. അല്ലെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമെന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്ന് തേർഡിലേക്ക് ഇടാം. അതായത് നമ്മളിപ്പോൾ ഫിഫ്റ്റി വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തട്ടിയാൽ ന്യൂട്രൽ പോയിന്റ് സെൻറ്ററിൽ വരും. കണ്ടോ, എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ജസ്റ്റ് തട്ടിയാൽ നമുക്ക് ഫോർത്ത് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഇടാം. ഇനി റിവേഴ്സ് ഇടണമെന്നുണ്ടെങ്കിലോ റൈറ്റ് സൈഡിലേക്ക് ചേർത്തിട്ട് ഇങ്ങനെ ഇടുക. അങ്ങനെ നിങ്ങൾ ഗിയർ ഇടുന്ന ആ ഒരു പൊസിഷൻ, നമ്മൾ എവിടെ ബലം കൊടുക്കണം, നമ്മുടെ കൈയുടെ ഈ ഭാഗം എങ്ങനെ വരണം, തിരിഞ്ഞു വരുന്ന സമയത്ത് എങ്ങനെ വരണം, ഇത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോള് തെറ്റത്തില്ല, അതുപോലെ തന്നെ ഗിയർ ഇടുമ്പോഴും തെറ്റ് വരത്തില്ല. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം, ഒരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് എന്താണ് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്? നിങ്ങൾക്കിത് സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വണ്ടി ഓഫാകുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി.
അതായത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പല ആൾക്കാർക്കും വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഓഫായി കഴിയുമ്പോഴാണ് അയ്യോ വണ്ടി ഓഫായി എന്നുള്ളൊരു ചിന്ത തന്നെ വരുന്നത്. അതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. ഓഫ് ആകാൻ പോകുന്ന സാഹചര്യം, ആ സിറ്റുവേഷനെ മനസ്സിലാക്കണം. ആ സിറ്റുവേഷൻ സാധാരണ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരു വാഹനം ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു, റോഡ് നിരപ്പാണെങ്കിൽ നമുക്ക് ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുത്ത് ഒരു കുറച്ച് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട്, അതായത് ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ വണ്ടിക്കൊരു വേഗത കുറവുണ്ടല്ലോ, കുറച്ചും കൂടെ ഒരു വേഗതയാക്കിയിട്ട് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടും സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ. വീണ്ടും നല്ല നിരപ്പ് റോഡാണെങ്കിൽ സെക്കൻഡ് ഗിയറിൽ പോകുന്ന ആ വേഗതയിൽ നിന്ന് കുറച്ചും കൂടെ ഒരു വേഗത കൂട്ടിയിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടും. ഓക്കെ, വീണ്ടും നിരപ്പ് റോഡാണെങ്കിൽ തേർഡ് ഗിയറിൽ പോകുന്ന ആ വേഗതയിൽ നിന്ന് കുറച്ചും കൂടെ വേഗത കൂട്ടും, അപ്പം ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. അപ്പം അങ്ങനെ വേഗത കൂട്ടിക്കൂട്ടി വരുമ്പോൾ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ അടുത്ത് വരുമ്പോഴായിരിക്കും നമ്മുടെ വണ്ടി ഒരു ഫോർത്ത് ഗിയറിൽ പോകുന്നത്. ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് മുന്നിലേക്ക് ആ റോഡിൻ്റെ അവസ്ഥ മാറുകയാണ്. അതായത് ഒരു നിരപ്പ് റോഡിൽ നാലാമത്തെ ഗിയറിൽ നമ്മൾ പോകുന്നു. അപ്പം ആ നിരപ്പ് റോഡ് മാറിയിട്ട് ചെറിയൊരു കയറ്റമോ ചെറിയൊരു വളവോ നമ്മൾ കാണുകയാണെങ്കിൽ അവിടെ ചിന്തിക്കണം, ഇനി എൻ്റെ വണ്ടി നാലാമത്തെ ഗിയറിൽ പോകില്ല, ചിലപ്പോൾ ഓഫായി പോകും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, അവിടെ നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടണം. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കാലെ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നമ്മളൊരു ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡിൽ പോവാണ്, അപ്പോൾ ചെറിയൊരു കയറ്റം കണ്ടു, ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടി കയറ്റത്തിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മൂവ്മെൻറ്റ്സിൽ കയറുന്നില്ല. അപ്പോൾ വണ്ടി കയറാനായിട്ട് മടി കാണിക്കുന്നുണ്ട്, അത് നമുക്ക് കാലെ ഫീൽ ചെയ്യും. അപ്പം എന്ത് ചെയ്യണം, അപ്പം തന്നെ നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് കൊടുക്കണം. അപ്പോൾ ഒന്ന്, റോഡ് മനസ്സിലാക്കിയിട്ട് ഗിയർ ഡൗൺ ചെയ്യാൻ ശ്രമിക്കണം. രണ്ട്, നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടിക്ക് നമ്മൾ പോകുന്ന ഗിയറിൽ ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കുറയുന്നു എന്ന് തോന്നിയാലും നമ്മൾ അവിടെ എന്ത് ചെയ്യണം, ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ വരുന്ന ഗിയറിൽ വണ്ടി പോകാനായിട്ട് കഴിയുന്നില്ല എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്തില്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓഫായി പോകും. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ തേടി പോകുന്നു. തേർഡിൽ പോകുന്ന സമയത്ത് തന്നെ സെയിം സിറ്റുവേഷൻ വരികയാണ്. നമ്മൾ ചെറിയൊരു കയറ്റം ഇങ്ങനെ കയറി പോവാണ്, കുഞ്ഞു കയറ്റമാണ്, തേർഡിലാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്തു പോകുന്നു, വണ്ടി കയറുന്നില്ല, എത്ര കൊടുത്തിട്ടും കയറാനായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ട് കാണിച്ചു വരുന്നു. അപ്പോഴേ നമ്മൾ ചിന്തിച്ചോണം, നിരപ്പ് റോഡ് മാറി കയറ്റം തുടങ്ങി ആക്സിലറേഷൻ കൊടുത്തു, വണ്ടി കയറത്തില്ല. അപ്പം നേരത്തെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷനൊക്കെ ഉണ്ടാവും. ആ വൈബ്രേഷൻ വരുന്നതിന് മുന്നേ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. ഇങ്ങനെ ഗിയറിനെ പ്രോപ്പറായിട്ട് ഡൗൺ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഓഫാകാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയത്തുള്ളൂ. പിന്നെ ബിഗിനേഴ്സിന് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് വണ്ടി എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഓഫാകുന്നതാണ്, സ്റ്റാർട്ട് ചെയ്തെടുക്കുമ്പോൾ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് കാല് പെട്ടെന്ന് പെട്ടെന്ന് പൊക്കിയെടുക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ഓഫായി പോകുന്നത്. അപ്പോൾ അതിന് ചെയ്യാനുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ക്ലച്ചിൽ നിന്ന് നമ്മളിങ്ങനെ പതുക്കെ കാലയച്ച് വന്ന് വണ്ടി ഉരുണ്ട് തുടങ്ങുന്ന പോയിന്റിലേക്ക് നമ്മൾ എത്തൂലോ, അതിനെയാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ പോയിന്റിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യും, പല ആൾക്കാരും വണ്ടി ഇനി ഉരുണ്ട് തുടങ്ങിയെന്ന് മനസ്സിലാക്കിയിട്ട് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊരു ആക്സിലറേഷൻ വലത്തെ കാൽ ഉപയോഗിച്ച് കൊടുത്തിട്ട് ആ പോയിന്റിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് പതിയെ കാലയക്കണം. ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് പതിയെ പതിയെ കാലയക്കുകയും ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യുമ്പോൾ നിർത്തിയ ഒരു വാഹനത്തെ നമുക്ക് ഓഫാകാതെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒരു വാഹനം നിർത്തുന്ന സമയത്തും നിങ്ങളുടെ വണ്ടി ഓഫാകാൻ സാധ്യതയുണ്ട്. അവിടെ ചെയ്യേണ്ടത്, വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ടും ബ്രേക്ക് മാത്രമല്ല ഉപയോഗിക്കേണ്ടത്, ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആകേണ്ട ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരും എന്ത് ചെയ്യും, ബ്രേക്ക് മാത്രം വന്ന് വണ്ടിയെ സ്ലോ ചെയ്യാൻ ശ്രമിക്കും, ക്ലച്ച് ചവിട്ടുന്ന കാര്യം വിട്ടുപോകും. അപ്പം നിർബന്ധമായിട്ടും വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് വണ്ടി നിർത്തുന്ന പോലെയുള്ള ഒരു സാഹചര്യം, അത്തരത്തിൽ വണ്ടിയുടെ വേഗത കുറയുമ്പോൾ ബ്രേക്കിനോടൊപ്പം നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ഒപ്പം നമ്മൾ ഡ്രൈവിംഗ് പ്രാക്ടീസ് ഇടുക്കി കട്ടപ്പനയിൽ കൊടുക്കുന്നുണ്ട്. ഇടുക്കിക്കാർക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ അടുത്തുള്ളവർക്ക് വന്ന് നമ്മുടെ ഡ്രൈവിംഗ് പ്രാക്ടീസിൽ പങ്കെടുക്കാം. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും മറ്റ് സ്ഥലങ്ങളിലുള്ള ജില്ലക്കാർക്കും തീർച്ചയായിട്ടും നമ്മുടെ പ്രാക്ടീസിൽ പങ്കെടുക്കാം. നിങ്ങളൊക്കെ ദൂരെ ആയതുകൊണ്ടാണ് ഞാൻ ഇടുക്കിക്കാരുടെ കാര്യം പറഞ്ഞത്. നിങ്ങൾക്കും തീർച്ചയായിട്ടും പങ്കെടുക്കാം. വരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വന്ന് പങ്കെടുക്കുക. നിങ്ങൾക്ക് ഗുണമാകുന്ന രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് ഡ്രൈവിംഗ് കുറേ കൂടെ മികച്ച രീതിയിൽ ചെയ്യാനായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. Okay, bye.